നമസ്കാരം നിലമ്പൂർ മുൻ എം എൽ എയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ പി വി അൻവറിനെതിരെ അതിശക്തമായി നീക്കത്തിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അൻവറിന്റെ വീട്ടിലും സ്ഥാപനങ്ങളിലുമായി നടത്തിയ റെയ്ഡിൽ വ്യാപകമായ സാമ്പത്തിക ക്രമക്കേടുകൾ കണ്ടെത്തിയതായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറിയിച്ചിട്ടുണ്ട് ഇതോടെ അറസ്റ്റിന്റെ സാധ്യത കൂടി ബിനാമി ഇടപാട് അൻവറിനു പോലും സമ്മതിക്കേണ്ടി വന്നു കേരള ഫിനാൻസ് കോർപ്പറേഷനിൽ നിന്നും വായ്പയെടുത്ത് തട്ടിപ്പ് നടത്തിയതുമായി ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ ദിവസം അൻവറിന്റെ വീട്ടിലും സ്ഥാപനങ്ങളിലും റെയ്ഡ് നടത്തിയത് ഒരേ വസ്തു ഈടുവച്ച് ചുരുങ്ങിയ കാലയളവിൽ തന്നെ വിവിധ വായ്പകൾ കെ എഫ് സി വഴി അൻവർ തരപ്പെടുത്തിയതായി ഇ ഡി പത്രക്കുറിപ്പിൽ വ്യക്തമാക്കി ഇഡിക്കെതിരെ അൻവർ പത്രസമ്മേളനം നടത്തിയിരുന്നു ഈ സാഹചര്യത്തിലാണ് ഇ ഡി കാര്യങ്ങൾ വിശദീകരിച്ചത് താമസിയാതെ അൻവറിനെ ഇ ഡി ചോദ്യം ചെയ്യും അതിനുശേഷം അറസ്റ്റിനും സാധ്യതയുണ്ട് മാലാകുളം കൺസ്ട്രക്ഷൻസിന് ഏഴ് പോയിന്റ് അഞ്ച് കോടിയും പി വി ആ ഡെവലപ്പേഴ്സിന് മൂന്ന് പോയിന്റ് പൂജ്യം അഞ്ച് കോടിയും ഒന്നേ പോയിന്റ് അഞ്ച് ആറ് കോടി രൂപയുമാണ് ലോൺ അനുവദിച്ചത് ലോൺ എടുത്ത തുകകൾ വകമാറ്റി ചെലവഴിച്ചതായാണ് വിവരം മാലാംകുളം കൺസ്ട്രക്ഷൻസ് എന്ന സ്ഥാപനത്തിന്റെ ഉടമ താനാണെന്ന് അൻവർ സമ്മതിച്ചതായും ഇടി അറിയിച്ചു ഇത് ബിനാമി ഇടപാടിന് തെളിവാണ് നിലവിൽ ഇത് അടുത്ത ബന്ധുവിന്റെയും ഡ്രൈവറുടെയും പേരിലാണ് മാത്രമല്ല ലോൺ എടുത്ത തുക പി വി ആർ മെട്രോ വില്ലേജ് എന്ന വലിയ ടൗൺഷിപ്പ് പദ്ധതിയിലേക്കാണ് ഉപയോഗിച്ചതെന്നും അൻവർ സമ്മതിച്ചു രണ്ടായിരത്തി പതിനാലിൽ പതിനാല് പോയിന്റ് മൂന്ന് എട്ട് കോടി രൂപയുടെ സ്വത്തുക്കൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആയപ്പോഴേക്ക് അറുപത്തിനാല് പോയിന്റ് ഒന്ന് നാല് കോടി രൂപയെ വർദ്ധിച്ചതിൽ കൃത്യമായി വിശദീകരണം നൽകാൻ അൻവറിന് സാധിച്ചില്ലെന്നും ഇ ഡി വ്യക്തമാക്കി അൻവറിന്റെ നിർദ്ദേശപ്രകാരം പതിവായി രേഖകൾ ഒപ്പിടുകയും ഫണ്ടുകൾ മറ്റ് സ്ഥാപനങ്ങളിലേക്ക് മാറ്റുകയും അക്കൌണ്ടിൽ കാണിക്കാതെ പണം കൈകാര്യം ചെയ്തിരുന്നായും ഇദ്ദേഹത്തിന്റെ കൂട്ടാളികൾ മൊഴി നൽകിയിട്ടുണ്ട് ഇതും അൻവറിന് തിരിച്ചടിയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അടക്കം മത്സരിക്കുമ്പോൾ മാലാംകുളം ബന്ധം അൻവർ വെളിപ്പെടുത്തിയിട്ടില്ല അനുമതിയില്ലാതെ മാലാംകുളം കൺസ്ട്രക്ഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് പി വി ആർ മെട്രോ വില്ലേജിൽ കെട്ടിടങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട് വായ്പ എടുത്ത തുക ഇതിലേക്ക് മാറ്റിയതായും വായ്പ അനുവദിച്ചതായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചിട്ടില്ലെന്നും സൂചന ലഭിച്ചിട്ടുണ്ട് വില്പന കരാറുകൾ സാമ്പത്തിക രേഖകൾ ഡിജിറ്റൽ തെളിവുകൾ എന്നിവയുൾപ്പെടെ നിരവധി രേഖകൾ റെയ്ഡിൽ പിടിച്ചെടുത്തതായും ഇ ഡി അറിയിച്ചു ലോൺ അനുവദിച്ചതിൽ കെ എഫ് സി ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും വീഴ്ചയുണ്ടായതായും ഇ ഡി വ്യക്തമാക്കി അന്ന് സി പി എമ്മിനൊപ്പമായിരുന്നു അൻവർ ഈ രാഷ്ട്രീയ പരിഗണനയിലാണ് ലോൺ അൻവറിന് കിട്ടിയതെന്ന സൂചനയുമുണ്ട് പരിശോധനയിൽ ആരോപിക്കപ്പെടുന്ന വ്യത്യസ്ത വ്യക്തികളുടെ പേരുള്ള പതിനഞ്ചു ബാങ്ക് അക്കൗണ്ടുകൾ തിരിച്ചറിഞ്ഞു ഇതിൽ സംശയകരമായ ഇടപാടുകൾ നടന്നതായും കണ്ടെത്തിയിട്ടുണ്ട് പിടിച്ചെടുത്ത രേഖകളും ഡിജിറ്റൽ തെളിവുകളും വിശദമായി പരിശോധിച്ചു വരികയാണെന്നും ഇ ഡി അറിയിച്ചു കെ എഫ് സിയിൽ നിന്ന് ലോൺ എടുത്തതുമായി ബന്ധപ്പെട്ടാണ് ഇ ഡി പരിശോധന നടത്തിയതെന്ന് പി വി അൻവർ പ്രതികരിച്ചിരുന്നു കാര്യങ്ങൾ ഇ ഡിയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് ചില രേഖകൾ കൂടി നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു എടുത്ത ലോണിനേക്കാൾ നിർമ്മാണം നടത്തിയെന്ന സംശയത്തിലാണ് പരിശോധന നടന്നത് കള്ളപ്പണം ഇടപാട് നടന്നിട്ടില്ല തക്കതായ മൂല്യമുള്ള വസ്തുവിന്റെ പേരിൽ ലോൺ എടുക്കുക മാത്രമാണ് ചെയ്തത് ഒൻപതര കോടി ലോൺ എടുത്തതിൽ ആറ് കോടിയോളം തിരിച്ചടച്ചു സാഹചര്യങ്ങൾ മോശമായതോടെ തിരിച്ചടവ് മുടങ്ങി പലിശയും പിഴപ്പലിശയുമായി വലിയൊരു തുക കെ എഫ് സി ആവശ്യപ്പെട്ടിട്ടുണ്ട് കഴിഞ്ഞ മാർച്ചിൽ വൺ ടൈം സെറ്റിൽമെന്റിനെ സമീപിച്ചപ്പോൾ താൻ നൽകിയ ഓഫർ പോരായെന്ന് കെ എഫ് സി മറുപടി നൽകി സെറ്റിൽമെന്റ് തുക എത്രയാണെന്ന് ചോദിച്ചതിന് മറുപടി ലഭിക്കും മുൻപാണ് നിയമ നടപടി ഉണ്ടായതെന്നും അൻവർ പറയുന്നു ലോൺ എടുത്ത തുക അൻവർ മെട്രോ വില്ലേജ് എന്ന പദ്ധതിയിലേക്ക് വകമാറ്റിയതായും രണ്ടായിരത്തി പതിനാറിലെ പതിനാല് പോയിന്റ് മൂന്ന് കോടി സ്വത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അറുപത്തിനാല് പോയിന്റ് ഒന്ന് നാല് കോടിയായി വർദ്ധിച്ചതിൽ കൃത്യമായി വിശദീകരണം നൽകാൻ അൻവറിനായില്ല എന്നും ഇ ഡി പറയുന്നു